ശ്രീകാന്തും വർഷയും വീട്ടിലോട്ട് വരാത്ത കാരണം ചന്ദ്ര ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരിക്കും. എന്റെ മോനും മരുമകളും ഇങ്ങോട്ട് വരാതെ ഞാൻ ഇനി ഇവിടുന്ന് പച്ചവെള്ളം പോലും കുടിക്കില്ല. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്ര കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ചന്ദ്ര കഴിക്കാത്ത കാരണം അമ്മായിമ്മയോടുള്ള സ്നേഹം കൊണ്ട് ശ്രുതിയും പറയുന്നുണ്ട് ഞാനും കഴിക്കുന്നില്ല എന്ന്. എന്നാ ശ്രുതിക്ക് ആ സ്നേഹമൊന്നുമില്ല കേട്ടോ. ശ്രുതി പറയുന്നുണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്, അമ്മ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ശ്രുതിയെ പേടിച്ച് ശ്രുതിയും കഴിക്കുന്നില്ല. അങ്ങനെ പിന്നെ രവിക്ക് ഭാര്യയോടുള്ള സ്നേഹം കാരണം ചന്ദ്ര കഴിക്കാതെ എനിക്കും ഭക്ഷണം വേണ്ട എന്ന് പറയാണ് രവി. അങ്ങനെ ആരും കഴിക്കുന്നില്ല. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇപ്പൊ എന്താ എല്ലാവരും ഭക്ഷണം കഴിക്കണം, ഞാൻ എന്തായാലും പുറത്തു പോയി വരാ എന്ന് പറഞ്ഞ് സച്ചി പുറത്തോട്ട് പോകുന്നുണ്ട്. വരുമ്പോഴോ ഒരു ബക്കറ്റ് നിറയെ ബിരിയാണി ആയിട്ടാണ് വരുന്നത്. ബിരിയാണിയുടെ മണവും ബിരിയാണിയും കണ്ട് കൺട്രോൾ പോയി സുധി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, അമ്മേ നല്ല ബിരിയാണിയുണ്ട്, നമുക്ക് കഴിച്ചാലോ? എനിക്ക് വേണ്ട, അവൻ കൊണ്ടുവന്ന ബിരിയാണിയല്ലേ, അവന്റെ ബിരിയാണി ആർക്ക് വേണം? അമ്മ അങ്ങനെ പറയല്ലേ, നല്ല ബിരിയാണി അമ്മേ, അമ്മ ഒന്ന് വാ, അമ്മ വന്നാലേ എനിക്കും ബിരിയാണി കഴിക്കാൻ പറ്റൂ. നിന്നോടല്ലടാ ഞാൻ പറഞ്ഞത് എനിക്ക് ബിരിയാണി വേണ്ട എന്ന്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കുന്നേ? അങ്ങനെ സച്ചി അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ വാ, അച്ഛൻ വന്ന് കഴിക്കേ. എങ്ങനെയാടാ ചന്ദ്ര കഴിക്കാതെ ഞാൻ കഴിക്കാ? അതൊക്കെ വന്നോളൂ അച്ഛാ, അച്ഛൻ ഇങ്ങ് വാ. അമ്മ കണ്ടോ അച്ഛൻ വരെ ഏതാ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുന്നു, അമ്മ വാ. ഓ അപ്പൊ ഞാൻ കഴിച്ചില്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞത് വെറുതെയാണല്ലേ? സച്ചിയാണെങ്കിൽ ഉറക്കെ വിളിക്കുന്നുണ്ട്, എടാ ശ്രുതി നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്ന്. അങ്ങനെ വാ ശ്രുതി, നീയെങ്കിലും വാ എന്ന് പറഞ്ഞ് ശ്രുതിയെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി വന്ന് കാണുമ്പോൾ ശ്രുതിക്കും കഴിക്കാൻ തോന്നാണ്. ബിരിയാണിയുടെ സ്മെല്ലും പിന്നെ ഇലയില് എല്ലാവർക്കും ഒരുമിച്ച് ഒരേപോലെയൊക്കെ വിളമ്പി വെച്ച് കാണുമ്പോൾ ശ്രുതിയുടെ കൺട്രോൾ അങ്ങ് പോവാണ്. അങ്ങനെ ചന്ദ്രയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് വിശക്കുന്നില്ലേ? ആ വിശക്കുന്നൊക്കെ ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നാ മാറിക്കോളും. അമ്മേ നല്ല ബിരിയാണിയാ, അമ്മ വാ, അമ്മ വന്ന് കഴിക്ക്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങ് പോവാണ്. അങ്ങനെ സച്ചി അമ്മ വരുന്നത് നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും. അച്ഛാ അമ്മ വരുന്നുണ്ട്, ശ്രുതി നീ വന്നിരിക്കുന്നില്ലേ ഭക്ഷണം കഴിക്കുന്ന? രവി പറയാണ്, വേണ്ട അച്ഛാ ഞാൻ ഇവിടെ ഇരുന്നോളാം. അങ്ങനെ ശ്രുതി സങ്കടത്തിൽ അവിടെ ഇരിക്കുകയായിരിക്കും. അങ്ങനെ ശ്രുതി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ നേരത്തിന് ഭക്ഷണം കഴിക്കണം, അല്ലെ വയറ്റില് അൾസർ ഉണ്ടാവും, BP കൂടും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അമ്മ വാ ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ പോയി കഴിച്ചോ. ചന്ദ്ര പറയേണ്ട താമസം ശ്രുതി ശ്രുതിയെ കൂട്ടി അവിടെ പോയിരിക്കല് കഴിഞ്ഞു. നല്ല സൂപ്പർ ബിരിയാണിയാ, ചിക്കനൊക്കെ നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കും. ആർക്കാണ് ആ ചിക്കൻ കാലിരിക്കുന്ന ഭാഗത്ത് ഇരിക്കാനുള്ള ഭാഗ്യം എന്നാവോ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ട്. എടാ സച്ചി, ചന്ദ്രയ്ക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഇരിക്ക്, നമുക്ക് കഴിക്കാം. അപ്പൊ ചന്ദ്രയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്, ഇനി ഭക്ഷണം എനിക്ക് തരാതെ ഇവര് കഴിക്കുമോ എന്നൊക്കെ ചന്ദ്രയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേകത കൂടെയുണ്ട്, ഇതൊരു വഴിപാട് ബിരിയാണിയാണ്, ഈ ബിരിയാണി കഴിച്ചാൽ പല കാര്യങ്ങളും നടക്കും. അതെന്താ സച്ചി ഏട്ടാ?
ഇത് എന്റെ ഫ്രണ്ട് റഹീമിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണിയാ. നോമ്പ് സമയത്ത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന ബിരിയാണിയാണിത്. എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഉള്ളത് അവൻ ഇങ്ങോട്ട് തന്നു. ഇത് നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അത് ഏത് കാര്യമാണെങ്കിലും നടക്കും. പക്ഷേ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ ഭക്ഷണം കഴിക്കണം, എന്നാലേ പറഞ്ഞ കാര്യം നടക്കൂ. ഇത് കേട്ട് ചന്ദ്രയൊന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശ്രീകാന്തിനെയും വർഷയെയും ഇങ്ങോട്ട് കൊണ്ടുവരാലോ ഈ ഭക്ഷണം കഴിച്ചാലെന്നാണ് ചന്ദ്ര ആലോചിക്കുന്നത്. ഇനി എന്താ ചന്ദ്രയെ നോക്കി നിൽക്കുന്നത്? നീ വന്നിരിക്ക്, എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചാൽ നീ വിചാരിച്ച കാര്യമൊക്കെ നടക്കും. അങ്ങനെ ചന്ദ്ര വന്ന് ഇരിക്കുന്നുണ്ട്. ചന്ദ്ര വന്ന് ഇരിക്കലും നമ്മുടെ സുധി അതിന്ന് കുറച്ചെടുത്തങ്ങ് കഴിക്കുകയാണ്. വാവ്, എന്തൊരു ടേസ്റ്റ്! നിന്നോടല്ലേ പറഞ്ഞത് എല്ലാവരും ചേർന്ന് ഒരുമിച്ച് കഴിക്കണമെന്ന്, എന്നിട്ട് നീ എന്തിനാ ആദ്യം കഴിച്ചേ? രവി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ കൊതിയായിട്ടാണ് അച്ഛാ. അങ്ങനെ പിന്നെ എല്ലാവരും ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ബിരിയാണി നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. നല്ല ആർത്തിയോടെ കഴിക്കുമ്പോ സച്ചി ഒന്ന് നോക്കുന്നുണ്ട്. അത് പിന്നെ എനിക്ക് ഇഷ്ടണ്ടായിട്ടൊന്നും അല്ല, ഒരുമിച്ച് കഴിച്ചാ വിചാരിച്ച കാര്യം നടക്കുമെന്ന് പറഞ്ഞ കാരണാ ഞാൻ കഴിക്കുന്നേന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയും എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്താ രേവതി നീ കൊത്തി കൊത്തി കഴിക്കുന്നത്? ഈ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് കഴിക്കേ. സച്ചി, ഞാൻ ഇതുവരെ ഇത്രയും നല്ല ബിരിയാണി കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റ് ആണല്ലോ എന്ന് സുധി പറയുന്നുണ്ട്. അത് പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊന്നുമല്ല ബിരിയാണി ഉണ്ടാക്കുന്നത്, പുറത്തുനിന്ന് വന്ന ആൾക്കാരാ. ചിലപ്പോ വിദേശത്തുനിന്ന് വന്ന ആൾക്കാരായിരിക്കും ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതാ ഇത്ര ടേസ്റ്റ്. അതൊന്നും എനിക്കറിയില്ലടാ. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അല്ല ശ്രുതി, നിന്റെ അച്ഛനെന്താ വരാഞ്ഞത് താലി കോർക്കൽ ചടങ്ങിന്? ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടുന്നുണ്ട്. ഇതൊക്കെ മറന്നു എന്നാണ് ശ്രുതി കരുതിയത്. അത് പിന്നെ അമ്മേ, അതെനിക്കറിയില്ല എന്താ വരാത്തതെന്ന്. നിനക്കറിയില്ല എന്നോ? നീ എന്താ എന്നെ പറ്റിക്കാണോ? മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി എന്നല്ലേ പറഞ്ഞത്? നീ എന്താ കള്ളം പറയുന്നുണ്ടോ എന്റെ അടുത്ത്? അമ്മ എന്താ പറയുന്നത്? ശ്രുതി കള്ളൊന്നും പറയില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാലും നിന്റെ അച്ഛൻ എന്താ വരാഞ്ഞത്? നീ പറ, എവിടെയാ നിന്റെ അച്ഛൻ? ഒന്നും മിണ്ടാതെ ശ്രുതി നിൽക്കുന്നുണ്ട്. മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്ന് പറഞ്ഞ് ഇതുവരെ എന്താ ഇവിടെ എത്താത്തതെന്ന് രവിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ചിലപ്പോ ഫ്ലൈറ്റ് കാണാതായി കാണും. നിന്നോടാ ഞാൻ ചോദിച്ചത് നിന്റെ അച്ഛൻ എന്താ വരാത്തതെന്ന്. അത് പിന്നെ ആന്റി, അത് പിന്നെ ചന്ദ്രേ, ഭക്ഷണം കഴിക്കുന്ന സമയത്താണോ ഇതൊക്കെ ചോദിക്കുന്നത്? നീ ഭക്ഷണം കഴിക്ക്. ശ്രുതി, നീയും ഭക്ഷണം കഴിക്ക്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് നേരെ ചന്ദ്ര ശ്രുതിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ വയറു നിറയെ ബിരിയാണിയൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങാനുള്ള പുറപ്പാടിലായിരിക്കും. ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി? അത് പിന്നെ അമ്മേ, ബിരിയാണി കഴിച്ചതല്ലേ, കുറച്ചു നേരം ഉറങ്ങാന്ന് കരുതി. നിനക്ക് ഉറക്കൊക്കെ വരും, എന്റെ ഉറക്കല്ലേ ഇല്ലാതായത്. അതെന്താ അമ്മേ, അമ്മയ്ക്ക് ഭക്ഷണം കഴിച്ചത് ദഹിച്ചില്ലേ? നീ എന്താ എന്നെ കളിയാക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ അച്ഛൻ എന്താ വരാഞ്ഞത് താലി കോർക്കൽ ചടങ്ങിന്? അത് പിന്നെ ആന്റി, അച്ഛൻ.
നീ വന്ന് കയറിയ മുതൽ ഇത് തന്നെയല്ലേ പറയാൻ തുടങ്ങിയത്, നിന്റെ അച്ഛൻ ജോലി തിരക്കിലാണ്, അതാണ് ഇതാണ് എന്നൊക്കെ. ഇന്നേ വരെ നിന്നെ ഒന്ന് ഫോൺ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നെ വിളിക്കണ്ട, സ്വന്തം മകളെ ഒന്ന് ഫോൺ ചെയ്യണ്ടേ, അതുപോലും ഞാൻ കണ്ടിട്ടില്ല. അതോ ഇല്ലാത്ത അച്ഛന്റെ പേര് പറഞ്ഞ് നീ ഞങ്ങളെയൊക്കെ പറ്റിക്കാണോ? എന്തിനാ ആന്റിയെ ഞാൻ പറ്റിക്കുന്നത്? ആന്റിക്ക് നല്ലതല്ലേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. എനിക്ക് എന്ത് നല്ലതാ നീ ചെയ്തിട്ടുള്ളത്? ആദ്യം നീ നിന്റെ അച്ഛനെ ഇങ്ങ് കൊണ്ടുവാ. നിന്റെ അച്ഛൻ വരാത്ത കാരണം ആ സച്ചിയൊക്കെ എന്തൊക്കെയാ പറയുന്നേന്ന് നീ കേട്ടതല്ലേ? നീ എല്ലാവരെയും മുൻപില് എന്നെ നാണം കെടുത്തല്ലേ? നീ ആദ്യം നിന്റെ അച്ഛനെ വിളിച്ച് ഇങ്ങ് വരാൻ പറ. അത് പിന്നെ ആന്റി, അച്ഛനവിടെ വലിയ തിരക്കാ. ഓ വലിയ തിരക്ക്, മലേഷ്യ മൊത്തം നിന്റെ അച്ഛനാണോ ഭരിക്കുന്നത്? നിന്റെ അച്ഛന് ഇത്ര വലിയ തിരക്കാവാൻ മകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും നിന്റെ അച്ഛന് കണ്ടെത്താൻ പറ്റില്ലേ? വർഷയെ വർഷയുടെ അമ്മ ഈ വീട്ടിലോട്ട് കൊണ്ടാക്കിയ മുതൽ അവരിടയ്ക്കിടയ്ക്ക് വന്ന് മകളുടെ കാര്യം അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണ് രേവതിയുടെ അമ്മ. എന്നാലും അവളുടെ അമ്മ മാസം മാസം മോളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇങ്ങോട്ട് വരുന്നു. അതൊക്കെ അവരോടുള്ള സ്നേഹം കൊണ്ടാ. നിന്റെ അച്ഛനോ, നിന്റെ അച്ഛൻ ഇന്നേ വരെ നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഒന്ന് വിളിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ എന്നെ വിളിക്കണ്ട, നിന്നെയെങ്കിലും ഒന്ന് വിളിച്ചിട്ടുണ്ടോ? ശ്രുതിക്ക് കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ശ്രുതി പുതിയ നാടകം എടുക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെ എന്നോടൊക്കെ സംസാരിക്കുന്നത്? എനിക്കെന്താ വിഷമില്ല എന്ന് കരുതിയിട്ടാണോ അച്ഛൻ വരാത്തേല്? എനിക്കും ആഗ്രഹമുണ്ട് അച്ഛൻ വരണമെന്ന്. അമ്മ മരിച്ച് അച്ഛൻ വേറെ കല്യാണം കഴിച്ചപ്പോ എനിക്ക് സഹിക്കാനാവാതെ അച്ഛനോട് ദേഷ്യപ്പെട്ട് ഞാനിങ്ങ് പോന്നതാ. പിന്നെ ഞാൻ അച്ഛനെ ഒരിക്കലും കാണില്ല എന്ന് കരുതിയതാ. ഇപ്പോഴാണ് എനിക്ക് അച്ഛനോടുള്ള കുറച്ചെങ്കിലും ദേഷ്യം കുറഞ്ഞത്. എനിക്കും അച്ഛനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അച്ഛൻ എന്താ വരാത്തതെന്ന് എനിക്കറിയില്ല. എന്നാ നീ നിന്റെ അങ്കിളിനെ വിളിച്ച് ചോദിക്ക്. അങ്കിളുടെ ഫോണിലും വിളിച്ച് കിട്ടുന്നില്ല ആന്റി. നീ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ഇതുപോലെ കരഞ്ഞ് നീ ശ്രുതിയെ വിശ്വസിപ്പിച്ചാ മതി, എന്നെ വിശ്വസിപ്പിക്കണ്ട. ഇനിയും നിന്റെ അച്ഛൻ നിന്നെ കാണാൻ വന്നിട്ടില്ലെങ്കിൽ നിന്റെ സ്ഥാനം എവിടെയെന്ന് ഞാൻ തീരുമാനിക്കും. നീ മറക്കണ്ട. എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛനോട് നിന്നെ കാണാൻ വരാൻ പറ. അതല്ലെങ്കിൽ ഈ ചന്ദ്ര ആരാണെന്ന് നീ നന്നായി അറിയും. ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നു. എന്നാ ശ്രുതിയാകെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. രേവതി സച്ചിക്കായിട്ട് ഒരു ഗ്ലാസ് ജീരകവെള്ളവുമായിട്ട് വരുന്നുണ്ട്. ബിരിയാണി കഴിച്ചതല്ലേ, സച്ചിയേട്ടനെ ഈ ജീരകവെള്ളം കുടിക്ക്. സച്ചിയേട്ടാ, ബിരിയാണി അടിപൊളിയായിരുന്നു അല്ലേ? അല്ല, ഞാൻ കരുതി ബിരിയാണി ബാക്കി വരുമെന്ന്, എല്ലാവരും കഴിച്ചു. അത് പിന്നെ ഞാൻ അങ്ങനെ നോക്കി വാങ്ങിയതല്ലേ, നല്ല ബിരിയാണി. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, വാങ്ങിയതോ? നിങ്ങളല്ലേ പറഞ്ഞത് വാങ്ങിയതല്ല, നിങ്ങളുടെ ഫ്രണ്ട് തന്നതാണെന്ന്. അത് പിന്നെ സത്യം പറഞ്ഞോ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സച്ചിയേട്ടൻ ഫ്രണ്ട് തന്ന ബിരിയാണിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. നോമ്പ് സമയത്ത് ഒരു വീട്ടിലും ഭക്ഷണമൊന്നും വെക്കില്ല എന്നാ എൻ്റെ അറിവ്. അവർ ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ 6 മണിക്ക് ശേഷമേ കഴിക്കൂ. പിന്നെ സച്ചിയേട്ടനായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരുമോ ഇത്രയും തോനെ? അത് പിന്നെ അവരുടെ വഴിപാടായിട്ട് കൊടുക്കുന്നതല്ലേ. വേണ്ട വേണ്ട, എൻ്റെ അടുത്ത് കള്ളൊന്നും പറയണ്ട. എനിക്കറിയാം, ഞങ്ങളുടെ അവിടെ ഒരു താത്തയുണ്ട്. ആ താത്ത ഞങ്ങൾക്ക് പെരുന്നാളാകുമ്പോൾ ഭക്ഷണം തരാറുണ്ട്. ഓണത്തിന് ഞങ്ങളും അങ്ങോട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അവർ പറയാറുണ്ടല്ലോ ഭക്ഷണം ഞങ്ങൾ പകലൊന്നും ഉണ്ടാക്കാറ് പോലും ഇല്ലയെന്ന്.
നിനക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ, എല്ലാവരും ഒരു ചോദ്യം പോലും ചോദിക്കാതെ ബിരിയാണി കഴിച്ചു, നിനക്കാണല്ലോ സംശയം, നീ ഭയങ്കര ബുദ്ധിമതി തന്നെ. എന്താ കാര്യം പറ സച്ചിയേട്ടാ, എന്തായെന്ന് ചോദിക്കാണ്. അങ്ങനെ സച്ചി പോയി ഡോറടയ്ക്കുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അടുത്ത് സത്യം പറയുന്നുണ്ട്, അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. ആ എന്തായാലും നല്ല കടയിൽ നിന്ന് തന്നെയാണ് സച്ചിയേട്ടൻ വാങ്ങിയിരിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് പിന്നെ ഞാൻ നോക്കി വാങ്ങിയതല്ലേ. എന്നാലും എന്തിനാ ഇപ്പം സച്ചിയേട്ടൻ കടയിൽ പോയിട്ടൊക്കെ ബിരിയാണി വാങ്ങിച്ചേ? അത് പിന്നെ എനിക്കറിയാം, അമ്മ 2 ദിവസമായിട്ട് ഭക്ഷണമൊന്നും നേരം പോലെ കഴിക്കുന്നില്ല, അമ്മയെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്നേ. അങ്ങനെ ചോദിച്ചാ ആ അമ്മ കഴിക്കാനും പിന്നെ അച്ഛൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ അതൊക്കെ വിചാരിച്ച് വാങ്ങിച്ചതാ. സച്ചിയേട്ടൻ എന്തായാലും സച്ചിയേട്ടൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അമ്മ കഴിക്കാത്ത കാരണല്ലേ സച്ചിയേട്ടൻ ബിരിയാണി വാങ്ങി അമ്മയെ കൊണ്ട് കഴിപ്പിച്ച്. അത് പിന്നെ എനിക്ക് ആദ്യമായിട്ട് ഭക്ഷണം വാരി തന്നത് എൻ്റെ അമ്മയല്ലേ, അപ്പൊ പിന്നെ എൻ്റെ അമ്മ കഴിക്കാതെ എങ്ങനെയാ നമ്മളെല്ലാവരും കഴിക്കുക. എന്നാലും സച്ചിയേട്ടൻ്റെ ഈ സ്നേഹം അമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.